ശ്രീകൃഷ്ണപുരത്ത് നടക്കുന്ന പാലക്കാട് ജില്ലാ സഹോദയ സ്കൂൾ കോംപ്ലക്സ് കലോത്സവത്തിൽ തുള്ളൽ വേദിയിൽ നിറഞ്ഞാടി പെൺകുട്ടികൾ. ഓട്ടംതുള്ളലിൽ മത്സരിച്ച 7 പേരിൽ ഒരാൾ മാത്രമായിരുന്നു ആൺകുട്ടിയായി ഉണ്ടായിരുന്നത്.
ഈ ചക്രാദികളും വന്നു വണങ്ങി ചക്രായു.
പരവശനാമൻ പീഡകൾ നേരം പോകാൻ.
പാലക്കാട് ജില്ലാ സഹോദയ സ്കൂൾ കോംപ്ലക്സ് കലോത്സവത്തിൽ ഓട്ടംതുള്ളൽ വേദിയിൽ കണ്ടത് പെൺകുട്ടികളുടെ മേധാവിത്വം. ഹൈസ്കൂൾ വിഭാഗത്തിൽ 7 പേർ മത്സരിച്ച ഓട്ടംതുള്ളലിൽ ഒരാൾ മാത്രമാണ് ആൺകുട്ടിയായി ഉണ്ടായിരുന്നത്. ചിട്ടയും മെയ്വഴക്കവും കളരിയിലെ അഭ്യാസവും വേണ്ട കലയാണ് ഓട്ടംതുള്ളൽ. എന്നാൽ ഇപ്പോൾ കുറച്ചു കാലമായി ആൺകുട്ടികളെക്കാൾ പെൺകുട്ടികളാണ് തുള്ളൽ പഠിക്കുവാൻ വരുന്നതെന്നും ഇത്തരം കലകൾ അഭ്യസിക്കാനുള്ള കഷ്ടപ്പാടിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ പുതുതലമുറ വലിയ താല്പര്യമെടുക്കുന്നില്ലെന്നും തുള്ളൽ പരിശീലകനായ രാജേഷ് കിള്ളിക്കുറിശി പറയുന്നു.
പൊതുവെ ഇപ്പോൾ തൊഴിൽ രംഗത്ത് കൂടുതലായിട്ടും പെൺകുട്ടികളാണ് ഇറങ്ങി ചെല്ലുന്നത്. ആൺകുട്ടികൾ വളരെ കമ്മിയായി മാറിയിരിക്കുന്നൊരവസ്ഥ ഉണ്ട്. നേരത്തെയൊക്കെ എന്താ വെച്ചാൽ ആൺകുട്ടികളായിരുന്നു കൂടുതലുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ കൂടുതലും പെൺകുട്ടികൾ ആണ് കൂടുതൽ. പക്ഷേ എങ്കിലും നമുക്കറിയാം, കുഞ്ചൻ്റെ കല എന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ ഏറ്റവും വലിയ നമുക്ക് ആക്ഷേപഹാസ്യമൊക്കെ കൂടി നില കൊള്ളുന്നൊരു കലയാണ്. ഈ ക്ഷേത്രകലകളിൽ കുറച്ച് അഭ്യസനവും കാര്യങ്ങളൊക്കെ കൂടുതലാണ്. അപ്പൊ നമുക്കറിയാം, ഓട്ടംതുള്ളൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കളരിയിലെ അഭ്യാസങ്ങൾ കുറച്ച് വേണം. അപ്പോ അതിന് കുറച്ച് കളരി അഭ്യാസം വേണം. അതിന് കുറച്ചൊരു കഷ്ടപ്പാടുണ്ട്. അപ്പൊ ആ കഷ്ടപ്പാടിലേക്ക് ഇറങ്ങിച്ചെല്ലാനുള്ള ഒരു തയ്യാറെടുപ്പ് പുതുതലമുറയിലുള്ള കുട്ടികളിൽ ഉണ്ടാവുന്നില്ല.
ആൺപെൺ വ്യത്യാസമില്ലാതെ തന്നെ തുള്ളൽ വേദിയിൽ മികച്ച പ്രകടനമാണ് മത്സരാർത്ഥികളെല്ലാം കാഴ്ചവെച്ചത്. നിറഞ്ഞ വേദിക്ക് മുന്നിൽ തന്നെയായിരുന്നു തുള്ളൽ മത്സരാർത്ഥികളുടെ പ്രകടനം.
മർക്കടവരനുടെ വാക്കുകൾ കേട്ടുടൻ, മർക്കടവരന്റെ വാക്കുകൾ കേട്ടുടൻ ഉൾക്കടരൊക്ഷമയെന്നതകരുടൻ. എടനോക്കിടമുത്ത കുരങ്ങച്ചാരെ, എടനോക്കിടമുത്ത കുരങ്ങച്ചാരെ, ധിക്കാരം മകൾ കരുതിപ്പോൾ.
കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.